ഇന്നത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കാതെ തോൽവി ഏറ്റുവാങ്ങിയത് റഷി ജാസ്മിൻ അവരുടെ ടീം. അതെ, നമ്മൾ വിചാരിച്ച പോലുമില്ല അവരായിരിക്കും ജയിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ അവരാണ് തോറ്റുപോയതെന്ന്. അതിന് പകരം ടണൽ ടീമും അതേപോലെ ഡെൻ ടീമും ജയിച്ചിരിക്കുകയാണ്. അതായത് അപ്സരയുടെ ടീമും നമ്മുടെ റസ്മിൻ അതേപോലെ നന്ദന ജിന്റോയുടെ ടീമും അവർ ജയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ അപ്സരയും ജാസ്മിനും തമ്മിലുള്ള വഴക്ക് ഇതിൻ്റെ ഇടയിൽ കയറി വന്നു. സിജോ ഫൗള് കളിച്ച് ജാസ്മിൻ പിടിച്ച് സിജോ മാറിക്കൊടുത്ത് സിജോ അവിടെ കിടന്ന് ഇല്ല ഇല്ല, പക്ഷെ സിജോ ചെറുത് ഫൗളാണ്, സിജോയുടെ കാല് തറയിൽ പോയി, തറയെ തട്ടാൻ പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മെയിൻ നടന്നത്. പക്ഷെ ജയിച്ചത് ജാസ്മിന്റെ ടീമല്ല, അവർ ഭയങ്കര പ്രതീക്ഷയോടെ വന്നതാണ്, അവർക്ക് ഒന്നുപോലും ഇടാൻ പറ്റിയില്ല. അതേപോലെ പീപ്പിൾസ് ടീമും അതേപോലെ ഒന്നും ഇടാൻ പറ്റിയില്ല. പറയാം എന്തൊക്കെ നടന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ കൂടെ ജഡ്ജിമാർ തമ്മിൽ ഒടുക്കത്തെ അടി നടന്നിട്ടാ. ഉരുളം തളികയാണ് ഇന്നത്തെ ടാസ്ക്. ഇന്ന് രാവിലെ ആദ്യം ടാസ്ക് നടക്കും. അത് കഴിഞ്ഞിട്ട് ആദ്യം തന്നെ കയറുന്നത് അപ്സരയുടെ അമ്മ, അത് കഴിഞ്ഞ് അപ്സരയുടെ ഭർത്താവ്, അത് കഴിഞ്ഞ് ഒരു 4 മണിയാവുമ്പോഴത്തേക്കും നമ്മുടെ സായിയുടെ സ്നേഹ കയറും, അത് കഴിഞ്ഞ് സായിയുടെ അച്ഛൻ്റെ വീഡിയോ കോൾ. ഇത്രയും കാര്യങ്ങളാണ് ഇന്നുള്ളത്. ലാസ്റ്റ് ഡേ ആയിരിക്കും നമ്മുടെ ജാസ്മിൻ്റെ വീട്ടിലെ ആൾക്കാർ കയറുന്നത്. ലാസ്റ്റ് ഡേ, അതിപ്പോഴേ ഞാൻ പറയാം, ലാസ്റ്റ് ഡേ ആയിരിക്കും ജാസ്മിൻ്റെ വീട്ടിലാണെന്ന് അറിയുന്നത് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഒന്നും കൂടെ ഞാൻ പറയാം, അത് എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ നേരത്തെ അറിഞ്ഞെന്നേ ഉള്ളൂ, പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഉരുളം തളിക എന്നാണ് ടാസ്കിൻ്റെ പേര്. ഒരു ബോട്ടാണ്, സാങ്കല്പിക ബോട്ട്. ഒരു ബോട്ട് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ബോട്ടിനകത്ത് കയറി നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ 12 മുട്ടകളുണ്ട് കേട്ടോ. ഓരോ ടീമും പെഡസ്ട്രിയൽ, ഓരോ ടീമിനും പെഡസ്ട്രിയൻ്റെ അടുത്ത് ഒരു തളികയുണ്ട്. ആ തളിക എടുത്ത് കയ്യിൽ വെക്കുക. എന്നിട്ട് ഓരോ മുട്ട വീതം ഓരോ തളികയിൽ വെക്കുക. എന്നിട്ട് കുറേ ഇവർക്ക് എന്താണ് ഇതുണ്ട്, എന്താണ് പ്രതിസന്ധികളുണ്ട്. ടയറുണ്ട്, പിന്നെ ഒരു ഇതുണ്ട്, വലിയൊരു എന്താണ് അത്, അതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങണം. ഒരു ടണലല്ല, ഒരു കുഴൽ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ കൂടെ ഇറങ്ങണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു മാർബിൾ കല്ല് വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ ഇറങ്ങണം. പിന്നെ സ്റ്റെപ്പ് കൂടി കയറി ഇറങ്ങണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് വേറെ, അത് അതിനകത്ത് പുല്ലാണ്, ആ പുല്ലിനകത്ത് കൈ വെക്കണം. ഇതൊക്കെയാണ് ഇവരുടെ പ്രതിബന്ധങ്ങൾ. ഈ പ്രതിബന്ധങ്ങളിലൊക്കെ ചവിട്ടിയിട്ട് വേണം ഇവർ അവസാനം കൊണ്ടുപോയി ഈ മുട്ട അനങ്ങാതെ. അപ്പോൾ ബാലൻസിങ് ആണ്. ഇവിടെ മാത്രമേ പിടിക്കാവൂ, ഇവിടോട്ട് പാടില്ല. അപ്പോൾ ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ പിടിക്കണമെങ്കിലും ഇവിടോട്ട് വരാൻ പാടില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അത് തന്നെ. അപ്പോൾ ആദ്യം തന്നെ ടീം, ഓരോ ടീമിൽ നിന്ന് എല്ലാവർക്കും പങ്കെടുക്കാം. പക്ഷേ ഓരോ ടീമിൽ നിന്ന് ഒരു വിധികർത്താവ് വേണം. ഈ വിധികർത്താവും ആ ടീമും കൂടിയാണ് അകത്തേക്ക് പോകുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം വിധികർത്താവിന് ഭയങ്കര ഒരു പ്ലേ ചെയ്യാം ഇതിനകത്ത്. അവരെ വേണമെങ്കിൽ അവരെ ഫോക്കസ് മാറ്റാം, അവരെ ശല്യപ്പെടുത്താം, അവരെ എപ്പോഴും പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കാം. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വിധികർത്താവിന് ചെയ്യാം. അപ്പോൾ റസ്മിനാണ് ഇവിടെ ഡെൻ ടീമിൽ നിന്ന് വിധികർത്താവായിട്ട് തുടങ്ങിയ പീപ്പിൾസ് ടീമിനെയാണ് ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. ജാസ്മിൻ നെസ്റ്റിൽ നിന്ന് ടണൽ ടീമിനെ ജഡ്ജ് ചെയ്യാൻ പോകുന്നു. അപ്സര ടണലിൽ നിന്ന് ഡെൻ ടീമിനെ ജഡ്ജ് ചെയ്യാൻ പോകുന്നു. നോറ പീപ്പിൾസ് ടീമിൽ നിന്ന് നെസ്റ്റ് ടീമിനെ ജഡ്ജ് ചെയ്യാൻ പോകുന്നു. ഒരു ടീമും ജഡ്ജും കൂടെ അകത്ത് കയറാണ്. ഇനി ആരാദ്യം കയറും, അതിനൊരു ഒടുക്കത്തെ അടി നടക്കുന്നുണ്ട്. ഈ ജഡ്ജിമാർ തീരുമാനിക്കും. അതായത് റസ്മിൻ, ജാസ്മിൻ, അപ്സര, നോറ ബെസ്റ്റ് ആൾക്കാരാണ് അകത്തേക്ക് ജഡ്ജിമാരായിട്ട് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അവർ ആദ്യം തീരുമാനിക്കും ആരകത്ത് കയറണം എന്നുള്ളത്. അപ്പോൾ ഗെയിം മനസ്സിലായോ? ഓക്കെ. ഇനി ആദ്യം അപ്പോൾ അവർ തമ്മിലൊരു ഭയങ്കരമായ ഒരു വാക്തർക്കം വരുന്നു. പക്ഷെ അത് റസ്മിന് നോയ്സ് ഇല്ല, വോയിസ് ഇല്ല, നോയ്സ് എന്ന് ശബ്ദമില്ലാണ്ടാവുന്നു. എന്നെ പോലെ റസ്മിന് ശബ്ദം ഇല്ലാണ്ടാവുന്നു. അങ്ങനെ ആദ്യം കയറുന്നത് ആരാണ്? അത് ഡെൻ ടീമാണ്, ജിന്റോയുടെ റസ്മിൻ്റെ ടീമിനെ തന്നെയാണ് അവർ ആദ്യം പിടിച്ച് കയറ്റുന്നത്. അതിലെ ജഡ്ജ് അപ്സരയാണ്. അപ്സര നന്നായിട്ട് ജഡ്ജ് ചെയ്തു. പക്ഷെ അപ്സര വേറെ ട്രിക്കൊന്നും പ്രയോഗിച്ചില്ല, ഗെയിമൊന്നും കളിച്ചില്ല. അപ്സര മിണ്ടാതെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യുന്ന പോലെയാണ് ജഡ്ജ് ചെയ്തത്. അതായത് അപ്സര അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന പോലെയല്ല, അപ്സര വേറൊരു ഗെയിം ഇതിനകത്ത് കളിച്ച്, ജഡ്ജിന് ഗെയിം കളിക്കാം അതിനകത്ത്. അവരെ അവരുടെ ഫോക്കസ് മാറ്റാം, അവരെടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ ഫോക്കസ് കളയാം, അവരെ ബാലൻസിങ് തെറ്റിക്കാം, ഇങ്ങനെ തൊടണ്ട വാക്കുകൾ കൊണ്ട് മെൻ്റലി ഡൗൺ ആക്കാം, ഇങ്ങനെയൊക്കെ ജഡ്ജിന് ചെയ്യാം. അതിനാണ് ജഡ്ജിനകത്ത് നിർത്തിയിരിക്കുന്നത്. ജഡ്ജിൻ്റെ ഗെയിമാണ്. ഓക്കെ, അപ്പം അപ്സര ഇവിടെ അതൊന്നും ചെയ്തില്ല. അപ്പം ആദ്യം തന്നെ റസ്മിൻ പോയി, റസ്മിൻ 2 മുട്ട കൊണ്ടുപോയി ഇട്ടു, നന്നായിട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നന്ദന 2 മുട്ട ഇട്ടു. ഇടയ്ക്ക് ജിൻഡോ കയറി, ജിൻഡോയ്ക്ക് ഇടാൻ പറ്റുന്നില്ല, എല്ലാവർക്കും കഴിയുന്നതല്ല ഈ ബാലൻസിങ്. അതേപോലെ തന്നെ എനിക്കൊന്ന് പെൺകുട്ടികളാണ് നന്നായിട്ട് ചെയ്തത് ഈ ടാസ്ക്, ആൺകുട്ടികളെ കാട്ടി. കാര്യം ആ പെൺകുട്ടികൾക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ച് വെച്ചിട്ട് മനസ്സിലാക്കിയതാണ് കേട്ടോ. അപ്പോൾ കാര്യം ജാസ്മിൻ്റെ ടീമിൽ മൊത്തം ആൺപിള്ളേരായിരുന്നു, ആർക്കും ഒന്നും ഇടാൻ പറ്റിയില്ല. കാര്യം ഞാൻ അർജുൻ്റെ കാര്യം, അർജുൻ ഏകദേശം ഇടാൻ വന്നത്, പക്ഷെ പറ്റിയില്ല. ഇവിടെ ജിൻഡോയ്ക്കും പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് റസ്മിൻ കയറി, റസ്മിനും പകുതി വെച്ചപ്പോൾ ബസർ അടിച്ചു. അങ്ങനെ 4 മുട്ടയാണ് അവരിട്ടത്. അത് കഴിഞ്ഞ് ഗെയിം മനസ്സിലായോ? അപ്പോൾ ജാസ്മിൻ ഇല്ല, കുറച്ച് ആർക്കാണ് കുറച്ച് മനസ്സിലായത്? അത് ജാസ്മിന്. ബാക്കിയുള്ളവർക്കൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ, ഇനി അടുത്തതാരാണെന്ന് നിങ്ങൾ ജഡ്ജസ് തീരുമാനിക്കും. അവിടെ വലിയൊരു വഴക്ക് കിടക്കുകയാണ്. അവിടെ റസ്മിൻ പറയുന്നു അടുത്ത് എന്താണ് ടണൽ പോകണമെന്ന്, ജാസ്മിൻ പറയുന്നു ഞാൻ ടണലെന്നേ പറയൂ. അതാരെ? അപ്സരയുടെ ടീമിനെ. അപ്പോൾ അപ്സര ഞാൻ നെസ്റ്റ് എന്ന് പറയും. അപ്പോൾ നോറ ഞാൻ പിന്നെ ഇനി ഞാനും ടണലെന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയും റസ്മിൻ എന്നാൽ പിന്നെ ഞാൻ നെസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഉടനെ നോറ എന്നാൽ പിന്നെ ഞാൻ നെസ്റ്റ് എന്ന് പറയാം. അത് എന്നാൽ അപ്പോൾ ജാസ്മിൻ ഞാൻ ടണലെന്നേ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വഴക്ക് തുടങ്ങും. അപ്പം നോറ എടുത്തപ്പോൾ റസ്മിൻ പറയുന്നത് നീ നെസ്റ്റ് എന്ന് പറഞ്ഞിരുന്നു. ആര് പറഞ്ഞു? അല്ല നീ ജാസ്മിൻ പറയുന്നത് കേട്ട് ഞാൻ ഒന്നും പറയില്ല. ജാസ്മിൻ പറയുന്നത് കേട്ട് ഞാൻ എന്ത് പറഞ്ഞു? ദേ എന്നെ വെറുതെ സംസാരിക്കരുത്, എനിക്ക് ഭയങ്കര ഒഫൻഡഡ് ആവുന്നുണ്ട്, നീ എന്നെ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കണം. നോറയ്ക്കാണെങ്കിൽ എന്തെങ്കിലും ആ നോറയുടെ ഗെയിം കഴിഞ്ഞിരിക്കുക, നോറയുടെ ഗെയിം ഓവറാണ്. നോറയ്ക്കാണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ വേണ്ടി നോറ കാത്തിരിക്കുക. അവിടെ വഴക്ക്. എനിക്ക് തൊണ്ട വയ്യാത്തോണ്ട് എനിക്കിന്ന് വയ്യ കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. തണുപ്പ് പിടിച്ചിട്ടേ, മഴയായോണ്ടേ ഭയങ്കര തണുപ്പ് പിടിച്ചിട്ട് തൊണ്ട വയ്യ. അപ്പോൾ ഉടനെ നോറ ആരും പറയണ്ട, ആരും പറയണ്ട, ഞാൻ തീരുമാനിക്കും. എന്നെ ആരും ഇവിടെ വന്നിട്ട് ജാസ്മിൻ പറഞ്ഞതെന്ന് എപ്പോ പറഞ്ഞു? ജാസ്മിൻ പറയുന്ന കേട്ടാണോ ഞാൻ പറഞ്ഞത്? ആണോ ആണോ? ഞാൻ എന്റെ കാര്യം മാത്രമേ നോക്കുള്ളൂ, എനിക്കൊന്നും കേൾക്കണ്ട. നീ പറഞ്ഞത് തെറ്റ് റസ്മിൻ, നീ പറഞ്ഞത് തെറ്റ് എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം നടക്കുന്നു. അവസാനം അപ്പൊ അപ്സര പറയുന്നത് എന്നാ പിന്നെ ആ ടണല് പോകാനും ഞാൻ റെഡിയാണ്, എപ്പോ വേണമെങ്കിലും. ആ പോകാൻ റെഡിയാണോ? അപ്പൊ ടണല് പോട്ടെ. ആരായിരിക്കും ഇങ്ങനെ അടിക്കണത്? ജാസ്മിൻ. എന്നാ ടണല് പോട്ടെ. ആ ഞാൻ ഒരു തരി ഞാൻ മാറത്തില്ല, ടണല് പോകും എന്ന് പറഞ്ഞ ടണല് പോകും എന്ന് പറഞ്ഞ് ജാസ്മിൻ ഇങ്ങനെയൊക്കെ കയറിയിരിക്കുന്നുണ്ട്, ചമ്പ്രമൊക്കെ പണിഞ്ഞ്. ഒരു തരി ഞാൻ മാറത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ എപ്പോഴാ പറഞ്ഞത്? ഞാൻ എപ്പോഴാ? നോറ അതിൻ്റെ കൂടെ ഭയങ്കര വഴക്കാവുന്നുണ്ട്. അവസാനം ഇവരെല്ലാവരും കൂടെ തീരുമാനിച്ച് ടണൽ ടീം തന്നെ, ടണൽ ടീം ജാസ്മിനും. ഇവിടെ ജാസ്മിൻ ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ജാസ്മിനോട് ജഡ്ജായിട്ട് നിൽക്കുന്നു, പറയാണ് ഇങ്ങനെ തന്നെ വെക്കണം, ഇങ്ങനെ വെക്കരുത്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു ഇങ്ങനെ വെക്കണമെന്ന്. അപ്പോൾ ഉടനെ അപ്സര അങ്ങനെയൊന്നും വെക്കണ്ട, പിന്നെ ഇങ്ങനെ വെക്കാനാ, അല്ല അങ്ങനെ വെക്കണം, കാര്യം ഇവിടെ മാത്രം തൊട്ടാൽ മതി. അപ്പൊ ബിഗ് ബോസ് എങ്ങനെ വെക്കണം? ആ ഇങ്ങനെ വെക്കണം, അങ്ങനെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ സിജോ അതിബുദ്ധി, ആ രണ്ട് തളികയിലെ ആ ശരീരത്തിൽ മാത്രമേ തൊടാൻ പാടുള്ളൂ, ശരീരത്തിൽ തൊടാൻ പാടില്ല കേട്ടോ തളിക. അപ്പൊ ശരീരത്തിൽ മാത്രമേ തൊടാൻ പാടുള്ളൂ, തളിക തമ്മിൽ തൊടാമല്ലോ ഒന്ന്, തളിക തമ്മിൽ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകാന്ന്. അപ്പൊ ബിഗ് ബോസ് അതും പറ്റത്തില്ല. ഓ എന്നാ പിന്നെ ശരി. അങ്ങനെ അപ്സര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്സര രണ്ടെണ്ണം ഇട്ടു. ഞാൻ പറഞ്ഞു പെൺകുട്ടികളാണ് നന്നായിട്ട് ചെയ്തത്. സായി പിന്നെയും സായി പോകുന്നുള്ളൂ, സായിയുടെ ഇവിടെ സായി അത് ബാലൻസ് ചെയ്യുന്നുണ്ടേ. അപ്പൊ ബിഗ് ബോസ് ആദ്യം പോയി. അപ്പൊ ബിഗ് ബോസ് പിന്നെ രണ്ടാമത് പോയപ്പോഴും ബിഗ് ബോസ് സായിനെ പറഞ്ഞു സായി ചെയ്യരുതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സിജോ പോകുന്നു. സിജോ നടന്നു പോയി. അവസാനം കല്ലിൽ നിന്ന് നേരെ പുല്ലിലേക്കാണ് ചവിട്ടേണ്ടത്. സിജോ താഴെ ചവിട്ടി, അത് ഫൗളാണ്. അപ്പൊ ജാസ്മിൻ പറ്റത്തില്ല പറ്റത്തില്ല. പക്ഷെ സിജോ അത് ഇട്ട് കേട്ടോ. പക്ഷെ അത് കട്ട് ചെയ്ത് കാണിച്ച് സിജോ ആ മുട്ട കൊണ്ട് ഇട്ടു. പക്ഷെ അത് ഡിസ്ക്വാളിഫൈഡ് ആണ്. ജാസ്മിൻ പറഞ്ഞത് കറക്റ്റാണ്, അത് ഡിസ്ക്വാളിഫൈഡ് ആണ്. അത് കഴിഞ്ഞിട്ട് സിജോ തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് അപ്സര 2 മുട്ട ഇട്ടു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞാൻ 4 മുട്ടയെ കണ്ടുള്ളൂ. പിന്നെ ഇവർ 7 മുട്ടയുടെ കണക്ക് എന്താ പറയണത്? എനിക്കൊരു പിടിയില്ല. ഇത് ആര്? അപ്പൊ സായി കൊണ്ട് മുട്ട ഇട്ടാ? ഞാൻ എന്തായാലും 4 മുട്ട അതിനകത്ത് ഇടുന്നതേ കണ്ടുള്ളൂ. ഇനി അത് കട്ട് ചെയ്ത് കാണുന്നതെന്ന് അറിയില്ല. അപ്പൊ ജാസ്മിൻ പറയുന്നു ഡിസ്ക്വാളിഫൈഡ് ഡിസ്ക്വാളിഫൈഡ് ഡിസ്ക്വാളിഫൈഡ്. അപ്പൊ സിജോ പേടിയുണ്ട്. ഇപ്പൊ സിജോയുടെ ഡയലോഗ് എപ്പോഴും ഇതാണേ, പേടിയുണ്ടല്ലേ, നിന്നെ പോലെ എനിക്ക് പേടിയില്ല. അപ്പോൾ ജാസ്മിൻ എനിക്കൊരു പേടിയില്ല, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ആ 2 മുട്ടയിട്ട് ഡിസ്ക്വാളിഫൈഡ് ആണ്, അത്രേ ഉള്ളൂ. 7 പോയിന്റാണ് കിട്ടേണ്ടിയിരുന്നത്. നിങ്ങൾക്ക് പേടിയുണ്ട് നമ്മുടെ ടീമിനെ. അപ്പൊ പിന്നെ വഴക്കായി, ഭയങ്കര വഴക്കായി. അപ്പൊ സിജോ ജഡ്ജി നേരത്തെ പറയണമായിരുന്നു അവിടെ ചവിട്ടാൻ പാടില്ലെന്ന്. എടേ അവിടെ ചവിട്ടാൻ പാടില്ല, അത് നിങ്ങൾക്കറിയായിരുന്നല്ലോ. നമ്മൾ നേരത്തെ ബിഗ് ബോസ് ചോദിച്ചു, എല്ലാവർക്കും മനസ്സിലാച്ചു, നിങ്ങൾ തലയാട്ടിയല്ലോ, എനിക്കല്ലേ കുറച്ച് മനസ്സിലായത്, നിങ്ങൾക്കല്ലേ എല്ലാം മനസ്സിലായത്. അപ്പം ഉടനെ തന്നെ സായി, ആ അപ്പൊ നിനക്ക് കുറച്ചല്ലേ മനസ്സിലായത്, അപ്പൊ നീ നേരത്തെ അപ്പൊ അപ്സര മിണ്ടണില്ല, അപ്സരയ്ക്ക് മനസ്സിലായി ഡിസ്ക്വാളിഫൈഡ് ആണെന്ന്. അപ്പൊ ഉടനെ ജാസ്മിൻ അപ്സര മിണ്ടാണ്ട് നിൽക്കണണ്ടാ, അപ്സര മിണ്ടാണ്ട് നിൽക്കണടാ, അപ്സരയ്ക്ക് അറിയാം. അപ്പൊ ഉടനെ തന്നെ ഓ അങ്ങനെ അങ്ങനെ പറയണ്ട, നീ നേരത്തെ നീ ജഡ്ജാണെങ്കിൽ നേരത്തെ പറയണമായിരുന്നു. ആ ഇതെന്റെ, അപ്പൊ അപ്സര അതെന്റെ ജഡ്ജ്മെന്റ്, അതിനെ നീ ഒന്നും പറയണ്ട. അപ്പൊ അപ്സരയ്ക്ക് അറിയാം അത് ഡിസ്ക്വാളിഫൈഡ് ആണ്, പിന്നെ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ 4 പോയിന്റേ പറയാം. അതിനിടെ കൂടെ സിജോ ദാ ഇങ്ങനെയുള്ള ആ സാധനം ഉണ്ടല്ലോ, ആ ലോങ് ജമ്പ് ചാടുന്നത്, ഹൈ ജമ്പാലോ ഹൈ ജമ്പോ എന്തോ ആണ് അത് ചാടുന്ന സാധനം, അതിന്റെ മോളിൽ കൂടി ചാടണമെന്നല്ലല്ലോ, താഴെ കൂടെ അല്ലേ. എടേ അല്പമെങ്കിലും യുക്തിപരമായിട്ട് പറ ജാസ്മിൻ, യുക്തിയും ബോധമുള്ള രീതിയിൽ സംസാരിക്കും, ബുദ്ധി ഉപയോഗിച്ച് സംസാരിക്കുക. അപ്പോ ജാസ്മിൻ എന്നെ പഠിപ്പിക്കണ്ട, പേടിയുള്ളോണ്ടല്ലേ, പേടിച്ചിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയണം സിജോ. ഇതെങ്ങനെ സിജോ എനിക്ക് ഇങ്ങനെ പറഞ്ഞ, നിങ്ങളുടെ പേടി നിങ്ങളുടെ കയ്യിൽ വെച്ചേര്, നമുക്ക് പേടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം 4 പോയിന്റ് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാണ് പീപ്പിൾസ് ടീം വരുന്നത്. പീപ്പിൾസ് ടീമിന്റെ ജഡ്ജാണ് റസ്മിൻ. അപ്പൊ നോറ ആദ്യം തുടങ്ങി പോയി. അത് കഴിഞ്ഞ് റസ്മിൻ പറയാണ് കൈ ടച്ച് ചെയ്യുന്നുണ്ടെന്ന്. നോറയുടെ കൈ ടച്ച് ചെയ്യുന്നെന്ന് പറഞ്ഞു. ആര് പറഞ്ഞു എന്റെ കൈ ടച്ച് ചെയ്യുന്നു? പോയി. നോറ മുട്ടയും വെച്ച് തളികയിൽ വെച്ച് ഒരു സ്റ്റെപ്പ് നടന്നപ്പോൾ തന്നെ റസ്മിൻ പറഞ്ഞ് എടാ കൈയിന്റെ ഇവിടെ ടച്ച് ചെയ്യുന്നുണ്ട്. ഉടനെ നോറ ആഹാ എനിക്കെതിരെ പറഞ്ഞല്ലേ, മുട്ടയൊന്നും ഞാൻ നോക്കൂല, എനിക്ക് എപ്പോഴും എന്തെങ്കിലും കിട്ടണം. ആര് പറഞ്ഞു, ആര് പറഞ്ഞു എന്റെ കൈ ടച്ച് ചെയ്യുന്നു? മുട്ട പോയി.
മുട്ട കയ്യിൽ നിന്ന് പോയി. അത് കഴിഞ്ഞിട്ട് ശ്രീതു കയറി, ശ്രീതുവിനും ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അൻസിബ കയറി, അൻസിബയ്ക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നോറ അവസാനം കൊണ്ടുപോയിട്ട് വിട്ട് കളഞ്ഞു. അങ്ങനെ ബസർ അടിച്ചു. അങ്ങനെ അവർക്ക് 0 പോയിന്റ്സ് ആണ്. ഭയങ്കര വിഷമത്തോടെ ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് വന്നത് ആര്? ടണൽ ടീം. കാര്യം അവർക്ക് 3 ആൺകുട്ടികളുണ്ട്, അർജുൻ, ഋഷി, ആരൊക്കെയുണ്ട്, ജാസ്മിൻ, പിന്നെ ആരാണ് ഉള്ളത്, അഭിഷേക്, ഇത്രയും പേരുണ്ട്. അപ്പൊ മിക്കവാറും 10, ഞാൻ വിചാരിച്ച് 10 മുട്ട ഇടുന്നു, മിക്കവാറും 10 മുട്ട അതിൽ വീഴുന്നു വിചാരിച്ചു ഞാൻ വിചാരിച്ചേട്ടാ. അപ്പൊ ഉടനെ തന്നെ ഞാൻ നോക്കുമ്പോൾ ഋഷി കയറി വീണ്, ജാസ്മിൻ കയറി പോയി, അഭിഷേക് കയറി മുട്ട പോയി, ജാസ്മിൻ പിന്നെയും കയറി മുട്ട പോയി, അർജുൻ പോയി, അത് കഴിഞ്ഞ് ഋഷി പിന്നെയും പോയി. അത് കഴിഞ്ഞ് അർജുൻ എങ്ങനെയോ താങ്ങി പിടിച്ച, ഞാൻ വിചാരിച്ചു ടീച്ചറാ ഇതെങ്കിലും കൊണ്ടെത്തിക്കണേ. അപ്പൊ പക്ഷേ അർജുൻ അവസാനം താങ്ങി പിടിച്ച് അവസാനം വരെ കൊണ്ടെത്തിച്ച് ഔട്ട്, ബസറടിച്ച് ഒന്നും കിട്ടിയില്ലടാ. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ബാലൻസിങ് പറ്റുന്നത് ഇതിനകത്ത് പെൺകുട്ടി. അങ്ങനെ ഡെന്നും ടണലുമാണ് ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത്. ഇന്ന് 3 പോയിന്റ്, അവർ 4 മുട്ട വീതം ഇട്ടു. അങ്ങനെ അവർക്കാണ് ഫസ്റ്റ് പ്രൈസ്, ഡെന്നിനും ടണലിനും. ഡെന്നെന്ന് പറഞ്ഞാൽ ജിൻഡോ, നന്ദന, റസ്മിൻ. അതേപോലെ ടണൽ എന്ന് പറഞ്ഞാൽ അപ്സരയുടെ ടീം, അപ്സര സിഒ എന്ന് സായി, സിജോ, ആ ടീമിനുമാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അവർക്ക് മാത്രമേ 3 പോയിന്റ് ഉള്ളൂ, ബാക്കി 2 പേർക്കും 0 പോയിന്റ്സ് ആണ്. അങ്ങനെ ഡെൻ ടീമിന് 7 പോയിന്റ്. അങ്ങനെ പോയിന്റ് നിലവാരത്തിൽ പോയിന്റ് ടോട്ടൽ ആകെ ടോട്ടലുള്ള ഇതുവരെ 4 മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. നാലാമത്തെ മത്സരം കൂടെ കഴിഞ്ഞപ്പോൾ ഏറ്റവും മുന്നിലുള്ളത് ടണൽ ടീമാണ്, 8 പോയിന്റ്. തൊട്ട് താഴെ നെക്സ്റ്റ് ഡെന്നും ഉണ്ട് 7 പോയിന്റ്. പീപ്പിൾ വളരെ താഴെയാണ് 4 പോയിന്റ്. പക്ഷെ നല്ല രീതിയിൽ കൊണ്ടുവന്നുണ്ട്. ഇന്നലത്തെ ഗെയിം ഇതിനെ ഭയങ്കരമായിട്ട് കോമ്പൻസേറ്റ് ചെയ്തു, അതുപോലെ ഇന്നത്തെ ഗെയിമും ഭയങ്കരമായിട്ട് കോമ്പൻസേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് നോക്കാം, ഇനി നാളത്തെ ഗെയിമായിരിക്കും ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യാൻ പോണ ഗെയിം. നാളത്തെ ഗെയിം നമുക്ക് കാത്തിരിക്കാം. ഇതെന്തായാലും സൺഡേ വരെ ഉണ്ട്, ഞായറാഴ്ച വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.